ഹേറോദേസിന്റെ പട്ടാളക്കാർക്ക് നടുവിൽ വിചാരണയ്ക്കിരുന്ന ഈശോയുടെ കരണക്കുറ്റിക്ക് ഒരുത്തൻ അടിക്കുമ്പോൾ ഈശോ അവനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എന്നെ തല്ലിയത്? എന്താണ് ഞാൻ ചെയ്ത തെറ്റ്? തെറ്റൊന്നുമില്ലെങ്കിൽ എന്തിനാണ് പിന്നെ നീ എന്നെ തല്ലിയത്? അവിടെ ആ പടയാളി തിരിച്ച് മറുപടിയൊന്നും പറയുന്നില്ല. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഈ തല്ലുന്നത് അടിക്കുന്നത് ശിക്ഷയാണെങ്കിൽ ഇതുപോലെ കാരണമറിയാതെ ആരെങ്കിലുമൊക്കെ നമ്മളും വേദനിപ്പിച്ചിട്ടില്ലേ? കാരണമറിയാതെ ആരെയൊക്കെയോ നമ്മൾ ശിക്ഷിച്ചിട്ടില്ലേ? ഇന്നും ഈ കാരണമറിയാതെ ആരെയൊക്കെയോ നമ്മൾ മാറ്റി നിർത്തുന്നില്ലേ? എവിടെയൊക്കെയോ വെച്ച് എന്തിന്റെയോ തെറ്റിദ്ധാരണയുടെ പേരിലോ എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നതിന്റെ പേരിലൊക്കെയായിട്ട് എവിടെയൊക്കെയോ നമുക്ക് നഷ്ടപ്പെട്ടു പോയ സൗഹൃദങ്ങളുണ്ടോ എന്നുള്ളൊരു കാര്യം നമ്മളൊന്ന് ചിന്തിക്കണം. അതൊരു പക്ഷേ ഏറ്റവും അടുത്ത ബന്ധുക്കളായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, അതുവരെ നിഴൽ പോലെ കൂടെ നടന്ന ഒരു സുഹൃത്തായിരിക്കാം. കാരണമറിയാതെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ കാരണം ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. കാരണം ചില കാരണങ്ങൾ അറിഞ്ഞാലാണ് അത് തിരുത്താൻ പറ്റൂ. അതൊരു പക്ഷേ ഒരു തെറ്റിദ്ധാരണയാണെങ്കിലോ? വെറുതെ എന്തിനാ ഒരു നല്ലൊരു സൗഹൃദം ഇല്ലാതാക്കുന്നത്, അല്ലേ? കാരണം അറിയണം. അനാവശ്യമായിട്ട് ഒരു ബന്ധങ്ങളും ഇല്ലാതാകാതിരിക്കട്ടെ. നല്ല നല്ല ബന്ധങ്ങളെ തീർച്ചയായിട്ടും മുറുകെ പിടിക്കുക. നല്ലതല്ല എന്ന് നമുക്ക് തോന്നിയാൽ വിട്ടുകളയുക.